ഗൈസ്, എന്തായാലും Spanish league അറ്റാക്കേഴ്സിൻ്റെ പോസ്റ്റർ വന്നിട്ടുണ്ട്. അതൊന്ന് കറക്കി നോക്കാം. എന്തായാലും രണ്ടായിരത്തി മുന്നൂറ് പോയിന്റ്. ആദ്യം നമുക്ക് കുറച്ച് ട്രിക്ക് നോക്കാം. ട്രിക്ക് പറയുമ്പോൾ ആദ്യം അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ആകുന്നുണ്ട്, ഒന്നാമത് തിരിയുന്നില്ല. കോയിന് കളയുന്നല്ലേ, അതിന് ട്രിക്കെല്ലാം ഉപയോഗിക്കാം. ഞാൻ പിന്നെ ആ ഒരു പോസ്റ്റർ കൊടുക്കുന്നുണ്ട്. പോസ്റ്റർ എടുത്തിട്ട് അതിക്ക് അതിലേക്ക് ഉള്ളിലേക്ക് കയറി ഉള്ളിലേക്ക് കയറ്റി അതിൽ നിന്ന് ക്രൈഫിനെ തൊടുന്നുണ്ട്. എന്നിട്ട് ഫുൾ ഡീറ്റെയിൽസ് നോക്കുന്നുണ്ട്, സ്ക്രോൾ ചെയ്ത് നോക്കുന്നുണ്ട്, ഫുൾ ഡീറ്റെയിൽസ്, ബൂസ്റ്റേഴ്സും സ്കിൽസ് ആയാലും നോക്കുന്നുണ്ട്. അതിനുശേഷം അടുത്തത് തന്നെ ഒരു ഡിഗോ ഫോർലാൻ അല്ല ഡിഗോ ഫോർലാൻ എല്ലാം നോക്കുന്നുണ്ട്, സ്കില്ലടക്കം നോക്കുന്നുണ്ട്. അതിനുശേഷം റൗളിൻ്റെ കാര്യം നോക്കുന്നുണ്ട്. റൗളിൻ്റെ എല്ലാ കാര്യങ്ങളും ഫുള്ളായിട്ട് നോക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെയും ബാക്ക് അടിച്ചിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഇത് റെക്കോർഡ് ചെയ്ത വീഡിയോ ആണ്, ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നതാണ്. ആൻഡ് എന്നിട്ട് എന്ത് ചെയ്യുന്നത് കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് പോകും. ഡീറ്റെയിൽസ് പോയിട്ട് പ്രോബബിലിറ്റി നോക്കുന്നു. പ്രോബബിലിറ്റി നോക്കിയിട്ട് അതിൽ നിന്ന് ഒന്നുകൂടി ഡീറ്റെയിൽസ് നോക്കുന്നു. എന്നിട്ട് പിന്നെ ഒന്ന് പ്രോബബിലിറ്റി നോക്കുന്നു. കോയിൻ എന്തായാലും കളയുന്നല്ലേ, ഒന്ന് നോക്കിയിട്ട് ഇറക്കാമെന്ന് വെച്ചു. എന്നിട്ടൊന്ന് തൊള്ളായിരം പിടിച്ച് നോക്കി ക്യാൻസൽ അടിച്ച്, തൊള്ളായിരം പിടിച്ച് നോക്കി ക്യാൻസൽ അടിച്ചു. എന്നിട്ട് ഒന്നുകൂടി തൊള്ളായിരം പിടിച്ച് നോക്കി കൊടുത്തിട്ടുണ്ട്. കിട്ടുമോ നോക്കാം, കിട്ടുമോ നോക്കാം, കിട്ടുമോ നോക്കാം, കിട്ടുമല്ലോ, കിട്ടുമല്ലോ, കിട്ടുമല്ലോ. കിട്ടിയില്ല ഗൈസ്, കിട്ടിയില്ല ഗൈസ്, കിട്ടിയില്ല ഗൈസ്. ഒമ്പിച്ചു ഗൈസ്, ഒമ്പിച്ചു ഗൈസ്, ഒമ്പിച്ചു, ഒമ്പിച്ചു. ഏതോ ഒരു നാളെ വരുന്നുണ്ട്. എന്തായാലും ആ രണ്ടായിരത്തി മുന്നൂറ് കോയിനില്ലേ, ആ കോയിൻ കൊണ്ട് ഇറക്കി നോക്കാം. എന്തായാലും ഒമ്പിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ട്രൈ ഏതോ ഒരു എൽ ബി, ഏതാണ് ഇപ്പോൾ ഏതോ ക്രിക്കറ്റ് സ്പാനിഷ് ലീഗിൽ ഏതോ ഏതോ എൽ ബി ആണ്. പത്ത് പ്ലെയറും ഫൈവ് സ്റ്റാർ അല്ല ഗൈസ്, ഒരൊറ്റ ഫൈവ് സ്റ്റാർ അല്ല ഗൈസ്. തേക്കാന്ന് ഇങ്ങനെ വെക്കുന്ന ഞാൻ കണ്ടിട്ടില്ല. നൂറ് കോയിൻ കൊടുക്കുന്നുണ്ട്. ആൻഡ് ഇവരെ നോക്കാം, ഇവരെ നോക്കാം. മഞ്ഞ നിറം പച്ച നിറം കത്തുന്നുണ്ട്. നോക്കാം, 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 നോക്കാം. ആരെയും കിട്ടിയില്ല ഗൈസ്, ആരെയും കിട്ടിയില്ല, ആരെയും കിട്ടിയില്ല. ഏതോ ഒരു ഏതോ ഒരു തന്നെ കിട്ടിയിട്ടുണ്ട്. അവന്റെ പേരും കൂടി അറിയില്ല. ഏതാണ് ടി എക്ക് ടെൻഡറ അങ്ങനെ എങ്ങാണ്ടാണ്. എന്നാലും ബാക്കി നാനൂറ് കോയിൻ വെക്കുന്നില്ല, കറക്കൽ തന്നെയാണ്.
അവിടല്ലേ അന്ന് വരുമ്പോ അന്ന് വരുമ്പോ എന്നോട് മൂന്ന് മണിക്ക് ചോദിച്ചു കണ്ണൂരിന്ന്.
പിന്നെയും ലൈറ്റെല്ലാം കത്തുന്ന കാണുന്നുണ്ട്.
ഞാൻ
ആരെയും കിട്ടിയില്ല, സ്കിപ്പ് അടിച്ച്.
അത് കരച്ചിലായി. ഇരുന്നൂറ്
പിന്നെ ഒന്നും കൂടി ആയിരത്തി മുന്നൂറും കറക്കൽ തന്നെയാണ്. പിന്നെ ഒന്നും കൂടി കറക്കിയിട്ടുണ്ട്. കിട്ടുമോ നോക്കാം, കിട്ടുമോ നോക്കാം, കിട്ടുമോ നോക്കാം. മഞ്ഞ പച്ച നിറം പിന്നെയും കത്തുന്നുണ്ട്. നോക്കാം, ആരെയും കിട്ടുമോ നോക്കാം. ആരെയും കിട്ടിയിട്ടില്ല ഗൈസ്, ആരെയും കിട്ടിയില്ല, ആരെയും കിട്ടിയില്ല ഗൈസ്. എല്ലാം ഫോർ സ്റ്റാറും ത്രീ സ്റ്റാർ അടിക്കുന്ന ഗൈസ്. പോവോ കോയിന് പോവോ? ഫുള്ള് കോയിൻ ഫുള്ള് പോയാലും കുഴപ്പമില്ല ഗൈസ്. അപ്പോൾ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ട്രൈ ആയിരം കോയിനോട് വെക്കുന്ന ഗൈസ്. അടിക്കാൻ നോക്കാം ഗൈസ്, അടിക്കാൻ നോക്കാം, അടിക്കാൻ നോക്കാം.
അടിക്കും തോന്നുന്നു ഗൈസ്, അടിക്കും തോന്നുന്നു. അടിച്ച് മോനെ, അടിച്ച് അടിച്ച് റൗൾ അടിച്ച് റൗൾ അടിച്ച് ഗൈസ്, റൗൾ അടിച്ച് റൗൾ അടിച്ച്. കിട്ടില്ല കിട്ടില്ല കിട്ടില്ല. കോയിന് കളഞ്ഞിട്ടില്ല എന്തായാലും. രണ്ടായിരം കോയിൻ റൗൾ അടിച്ചിട്ടുണ്ട്. അല്ല, ആയിരത്തി മുന്നൂറ് കോയിൻ റൗൾ അടിച്ചിട്ടുണ്ട്. കിട്ടില്ല കിട്ടില്ല, ഒന്നും പറയാനില്ല. കിട്ടില്ല, കിട്ടു കിട്ടില്ല കിട്ടി കിട്ടില്ല. ലോക്കാക്കിയിട്ടേക്കാം. ആൻഡ് ആ റൗളിനെ നമുക്കൊന്ന്, എന്താ മോനെ, ഞാൻ വിചാരിച്ചില്ല റൗളിനെ കിട്ടുന്നു, ഒരാളെ കിട്ടുമെന്ന് വിചാരിച്ചില്ല. എന്നാലും കിട്ടിയിട്ടുണ്ട്. എന്തായാലും വേസ്റ്റായില്ല. പൊളി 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 പൊളി. ഞാൻ ആ റൗളിൻ്റെ പ്രോഗ്രഷൻ ചെയ്തിട്ടുണ്ട്.